നമസ്കാരം, MALALA വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് PV Anvar MLA. മഞ്ചേരിയിൽ 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് യോഗം സംഘടിപ്പിക്കും. പുതിയ പാർട്ടി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കും. ഒരേ ആശയമുള്ളവരെ ഒപ്പം നിർത്തുമെന്ന് അൻവർ. തൃക്കേക്കുത്ത് പാലത്തിന് സമീപം റോഡിൽ നഗരവികസനത്തിന്റെ ഭാഗമായുള്ള വേസ്റ്റ് തള്ളി അധികൃതർ. നടപടിയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ്. റോഡിൽ വേസ്റ്റ് തള്ളിയതോടെ ചളിയിൽ തെന്നി വീണ് നിരവധി യാത്രക്കാർ. PV Anwar പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച MLA Nilambur Ayisha. അൻവറിനെ ചവിട്ടിത്താഴ്ത്താനും ഒറ്റപ്പെടുത്താനുമുള്ള ചിലരുടെ നീക്കം വേദന ഉളവാക്കുന്നതെന്ന് നിലമ്പൂർ ആയിഷ. ഒതായിലെ PV Anvar MLAയുടെ വീട്ടിലെത്തി. മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും വർദ്ധിച്ചു വരുന്നുണ്ടെന്നും ആ പണം മതതീവ്രവാദത്തിനു വേണ്ടിയാണെന്നുള്ള ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖം തിരുത്തി പിണറായി വിജയൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് വിവിധയിടങ്ങളിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. സ്വച്ഛതാ ഹി സേവ സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി രണ്ടാഴ്ചയായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്നുവന്ന ശുചിത്വ അനുബന്ധ പരിപാടികളുടെ സമാപനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്നു. വാർത്തകൾ വിശദമായി. പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുമെന്ന് PV Anvar MLA. മഞ്ചേരിയിൽ 1 ലക്ഷം പേരെ പങ്കെടുപ്പിച്ച് യോഗം സംഘടിപ്പിക്കും. പുതിയ പാർട്ടി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കും. എല്ലാ പഞ്ചായത്തുകളിലും മത്സരിക്കും. ഒരേ ആശയമുള്ളവരെ ഒപ്പം നിർത്തുമെന്ന് അൻവർ വ്യക്തമാക്കി.
രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. ഇനി പറയാതിരുന്നിട്ട് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കും. കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യബോധമില്ലാതെ ഒരു സാംസ്കാരിക സാമൂഹിക സംഘടന രൂപീകരിച്ചുകൊണ്ടൊന്നും ഒന്നും അവിടെ ചെയ്യാൻ കഴിയില്ല. ജനാധിപത്യത്തിന്റെ അടിസ്ഥാനം ജനങ്ങളാണ്. അത് തെരഞ്ഞെടുപ്പാണ് നിശ്ചയിക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ പങ്കാളികളാവാത്ത ഒരു രാഷ്ട്രീയ സാമൂഹിക പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി വളരൂല. അപ്പൊ ജനങ്ങളുടെ മനസ്സറിയുന്ന എവിടെയാണ്? തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ എന്ത് വേണം? രാഷ്ട്രീയ പാർട്ടി ആവണം. ആ രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു വോട്ടർ അംഗീകരിക്കുള്ളൂ, ചെറുതോ വലുതാവട്ടെ. അപ്പൊ സ്വാഭാവികമായും ഈ മൂവ്മെന്റ് ഒരു പൊളിറ്റിക്കൽ പാർട്ടിയായി മാറും, യാതൊരു തർക്കമില്ല. ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു 10 പേരാട്ടെ, കേരളത്തിലെ ലക്ഷക്കണക്കിന് യുവാക്കളുടെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്.
ഒന്നും നഷ്ടപ്പെടാത്ത യുവാക്കളാണ് അവര്. അവർക്ക് നഷ്ടപ്പെടാൻ പോകുന്ന അവരുടെ ജീവിത സംവിധാനങ്ങൾ തകർക്കപ്പെടുന്നത്, നാടിന്റെ സമാധാനം തകർക്കുന്നത് കേരളത്തിലെ യുവാക്കൾ കാണുന്നുണ്ട്. അവരാണ് എന്റെ പ്രതീക്ഷ. അവരിൽ നല്ലൊരു വിഭാഗം ഈ സത്യം തിരിച്ചറിഞ്ഞ് എന്റെ കൂടെ നിൽക്കും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
മുഖ്യമന്ത്രിയെ മാറ്റാൻ CPM തയ്യാറാവണമെന്ന് PV Anwar MLA. മുഖ്യമന്ത്രിക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഈ അവസ്ഥയിൽ താനാണെങ്കിൽ മാറിയേനെ. ബാക്കിയുള്ള ഭരണകാലം മറ്റാരെങ്കിലും നയിക്കട്ടെ. അതിന് ശേഷിയുള്ളവർ പാർട്ടിയിലുണ്ട്. മറ്റാരുമില്ലെങ്കിൽ റിയാസിനെ തന്നെ ഏൽപ്പിക്കട്ടെ എന്നും അൻവറിന്റെ പരിഹാസം. സ്വർണ്ണക്കടത്ത്, ഹവാല പണം വിഷയത്തിൽ മലപ്പുറം ജില്ലയ്ക്കെതിരെ നടത്തിയ പരാമർശത്തിൽ ദ ഹിന്ദു പത്രം നടത്തിയ ഖേദപ്രകടനം അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് PV Anwar MLA. മുഖ്യമന്ത്രിയുടെ അഭിമുഖം പുറത്തുവിടാൻ തയ്യാറാവണമെന്ന് ഹിന്ദു പത്രത്തെ വെല്ലുവിളിക്കുന്നു. ഇത്ര വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാവുമെന്ന് കരുതിയില്ല. അപ്പോൾ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നതാണ്. മുഖ്യമന്ത്രിക്ക് വാർത്താ സമ്മേളനം വിളിക്കുവാൻ എന്തിനാണ് ഒരു PR agency? ഇക്കാര്യത്തിൽ പാർട്ടി നേതൃത്വം ഇടപെടണം. കേരളത്തിൽ ഒരുപാട് മാധ്യമങ്ങളുണ്ടല്ലോ. അവർക്ക് മുൻപിൽ പറയാത്തത് ചോദ്യങ്ങളുണ്ടാവും എന്നതിനാലാണ്. കേന്ദ്രത്തിലെ BJP നേതാക്കളെ സംതൃപ്തിപ്പെടുത്താനാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് മുസ്ലിങ്ങളോടുള്ള വിരോധം തെളിയിക്കാനുള്ള ഉപകരണമായാണ് ഉപയോഗിച്ചത്. അവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയാണിതെന്നും അൻവർ പറഞ്ഞു.
തൃക്കൈകുത്ത് പാലത്തിന് സമീപം റോഡിൽ നഗരവികസനത്തിന്റെ ഭാഗമായുള്ള വേസ്റ്റ് തള്ളി അധികൃതർ. നടപടിയിൽ പ്രതിഷേധവുമായി പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് റോഡിൽ വേസ്റ്റ് തള്ളിയതോടെ ചളിയിൽ തെന്നി വീണ് നിരവധി യാത്രക്കാർ.
നിലമ്പൂർ നഗരവികസനത്തിന്റെ ഭാഗമായി KNG റോഡിൽ നിന്നും നീക്കം ചെയ്ത സ്ലാബുകളും കല്ലും ഉൾപ്പെടെ വലിയ തോതിലാണ് തൃക്കൈക്കുത്ത് പാലത്തിലേക്ക് പോകുന്ന റോഡിൽ ഇന്നലെ രാത്രി കൊളക്കണ്ടം ഡിവിഷൻ കൌൺസിലറുടെ നേതൃത്വത്തിൽ തള്ളിയതെന്ന് നിലമ്പൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ് ആരോപിച്ചു. തകർന്ന ഗർത്തങ്ങൾ നിറഞ്ഞ നിലയിൽ കിടക്കുന്ന റോഡിലേക്ക് വ്യാപകമായി വേസ്റ്റുകൾ കൂടി തള്ളിയതോടെ ഇരുചക്ര വാഹനങ്ങൾക്ക് പോലും കടന്നു പോകുവാൻ കഴിയാത്ത അവസ്ഥയിലാണ്. റോഡിലേക്ക് വ്യാപകമായി മണ്ണും കല്ലും സ്ലാബുകളും ഉൾപ്പെടെ തള്ളിയതോടെ ചളിക്കുളമായി മാറിയിരിക്കുകയാണ്. നാട്ടുകാരുടെ ചിലവിൽ റോഡിൽ വേസ്റ്റ് നിരത്തി ഗർത്തങ്ങൾ അടയ്ക്കാനാണ് ഡിവിഷൻ കൌൺസിലർ നിർദ്ദേശം നൽകിയതെന്ന് പ്രദേശവാസികളും പ്രതിപക്ഷ നേതാവും പറഞ്ഞു. നഗരസഭാ ഫണ്ടിൽ നന്നാക്കേണ്ട റോഡാണ് വേസ്റ്റ് തള്ളി ഗർത്തങ്ങൾ അടയ്ക്കുവാൻ ശ്രമിക്കുന്നത്. റോഡിൽ തള്ളിയ മണ്ണ് ഉൾപ്പെടെയുള്ള വേസ്റ്റ് അടിയന്തരമായി നീക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
ഈ വണ്ടൂർ പഞ്ചായത്തുമായി ബന്ധിപ്പിക്കുന്ന ഈ പറയുന്ന റോഡ് മാസങ്ങളായിട്ട് ആളുകൾക്ക് നടക്കാൻ പോലും കഴിയാത്ത, വാഹനങ്ങൾ പിന്നെയല്ലേ, നടക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. ഇത് ഇന്നലെ രാത്രി വരെ, ഈ ചേച്ചി ഇവിടെ പറഞ്ഞതുപോലെ ഇന്നലെ രാത്രി വരെ ഇതിനകത്ത് ഈ പാറക്കഷ്ണങ്ങളോ അല്ലെങ്കിൽ സ്ലാബുകളോ ഒന്നുമില്ല. ആളുകൾക്ക് ചെളിയാണെങ്കിലും ഇത് ചെളിയിലൂടെ നീന്തിയിട്ടാണെങ്കിലും നടന്നു പോകാൻ പറ്റിയിരുന്നു. ഇന്നലെ രാത്രി 11 മണിക്ക് വാർഡ് കൗൺസിലറുടെ നേതൃത്വത്തിൽ ഈ നിലമ്പൂർ ടൗൺ നവീകരണത്തിന്റെ ഭാഗമായി പൊളിച്ചെടുത്തിട്ടുള്ള സ്ലാബുകളും വലിയ ഇതാ കണ്ടോ, അങ്ങോട്ട് നോക്കൂ, വലിയ കഷ്ണങ്ങളും ഇവിടെ കൊണ്ടുവന്നിട്ടിരിക്കുക. പുലർച്ചെ റബ്ബർ വെട്ടാൻ പോകുന്ന ആളുകളും ജോലിക്ക് പോകുന്ന ആളുകളും ഇതറിയാതെ ഇവിടെ വന്ന് ഈ ചെളിയിൽ വീണു എന്നാണ് ഇവിടുത്തെ അയൽവാസികൾ പറയുന്നത്. ഈ റോഡ് നന്നായിക്കൊണ്ട് ആളുകൾക്ക് പോകാൻ ഗതാഗത യോഗ്യമാക്കണം. അതിന് നഗരസഭ ഇടപെടണം. ഈ പറയുന്ന പാറക്കല്ലുകളും സ്ലാബുകളും മാറ്റി ഇത് പറ്റില്ല. ഇതിന്റെ മുകളിൽ കൂടെ എങ്ങനെ ആളുകൾക്ക് പോകാൻ കഴിയും?
നഗരസഭാ councillor Daisy Chacko, municipal Congress committee president advocate Sherry George, P T Cherian, youth Congress municipal committee president Saifu Enanthi എന്നിവർ നേതൃത്വം നൽകി. നിലമ്പൂരിൽ നിന്നും വണ്ടൂരിലേക്കുള്ള എളുപ്പവഴി കൂടിയായതിനാൽ നൂറുകണക്കിന് പേർ യാത്ര ചെയ്യുന്ന റോഡിലാണ് വേസ്റ്റ് തള്ളി അധികൃതർ യാത്രക്കാർക്ക് ദുരിതം സമ്മാനിച്ചിരിക്കുന്നത്.
പി വി അൻവർ പാവപ്പെട്ടവരെ ചേർത്ത് പിടിച്ച എംഎൽഎ. നിലമ്പൂർ ആയിഷ. അൻവറിനെ ചവിട്ടിത്താഴ്ത്താനും ഒറ്റപ്പെടുത്താനുമുള്ള ചിലരുടെ നീക്കം വേദന ഉളവാക്കുന്നതെന്ന് നിലമ്പൂർ ആയിഷ. ഒതായിലെ പി വി അൻവർ എംഎൽഎയുടെ വീട്ടിലെത്തി എംഎൽഎയും കുടുംബവുമായി സംസാരിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ.
ഞങ്ങളുടെ എല്ലാ പാവപ്പെട്ട മനുഷ്യരെ വിളിച്ചിരുത്തിക്കൊണ്ട് അവരോട് സംസാരിക്കുന്ന ഒരു എംഎൽഎ. അങ്ങനെയുള്ള ആ ഒരു എംഎൽഎയുടെ ഇപ്പോഴത്തെ സ്ഥിതി ഒരുപാട് വേദനിക്കുന്നതാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്കൊക്കെ വളരെയധികം വേദനയുണ്ട്. എന്തിനാണ് ഇത്തരം ഒരു കുഴിയിലേക്ക് തള്ളിയിടുന്ന മാതിരി ഇങ്ങനെ ഉള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്തിനാണ് എന്നുള്ളതിന് മനസ്സിലാവുന്നില്ല. കാരണം എന്തൊക്കെയോ എന്താണ് അതിൻ്റെ ആവശ്യകത എന്നുള്ളതൊന്നും നമ്മളെ പോലെയുള്ള ആളുകൾക്ക് മനസ്സിലാവില്ല. കാരണം അത് രാഷ്ട്രീയമാണ്. നമ്മൾ ഈ രാഷ്ട്രീയ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ ഈ രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ ഒരു സ്ഥാനത്തിന് വേണ്ടിയിട്ടാണോ ഇത്രയധികം ചവിട്ടി അമർത്താനുള്ള ഒരു പരിശ്രമം നടത്തുന്നത് എന്ന് തോന്നിപ്പോവുകയാണ്.
പി വി അൻവർ ഏറ്റവും മികച്ച എംഎൽഎമാരിൽ ഒരാളാണ്. പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ചേർത്ത് പിടിക്കുന്ന എംഎൽഎ ആണ്. തന്നെ കണ്ടാൽ സംസാരിക്കാതെ പോകാറില്ല. എന്നാണ് ചിലർ പി വി അൻവറിന് എതിരെ തിരിഞ്ഞതെന്ന് അറിയില്ല. രാഷ്ട്രീയമായിരിക്കാം ഇതിന് പിന്നിലെന്നും അവർ പറഞ്ഞു. അൻവർ എംഎൽഎക്കെതിരെ നടക്കുന്ന നീക്കങ്ങൾ മനസ്സ് വേദനിപ്പിക്കുന്നതാണ്. അതിനാലാണ് ഇന്നലെയും ഇന്നും താൻ അൻവറിനെ കാണാൻ ഒതായിലെ വീട്ടിലെത്തിയത്. നിലമ്പൂർ ആയിഷ തുടർച്ചയായി 2 ദിവസം പി വി അൻവർ എംഎൽഎയുടെ വീട്ടിലെത്തിയത് രാഷ്ട്രീയ ചർച്ചയായി മാറിയിട്ടുണ്ട്. മലബാറിലെ ആദ്യകാല വിപ്ലവ നായിക നിലമ്പൂർ ആയിഷ പി വി അൻവർ എംഎൽഎക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചു. കുഞ്ഞാലിയുടെ മണ്ണിൽ ആദർശ പോരാട്ടം തുടരുമെന്നും പി വി അൻവറും നിലമ്പൂർ ആയിഷയും പറഞ്ഞു.
മലപ്പുറം ജില്ലയിൽ സ്വർണ്ണക്കടത്തും ഹവാല ഇടപാടും വർദ്ധിച്ചു വരുന്നുണ്ടെന്നും ആ പണം മതതീവ്രവാദത്തിനു വേണ്ടിയാണെന്നുള്ള ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖം തിരുത്തി പിണറായി വിജയൻ മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുസ്ലിം ലീഗ് നിലമ്പൂർ മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചന്തക്കുന്ന് ടൗണിൽ പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
മുസ്ലിം ലീഗ് പറയുന്നേ, ഈ നാടിനെ വെട്ടിമുറിക്കാൻ, മലപ്പുറത്തെ ഇല്ലാതാക്കാൻ ആർഎസ്എസിന്റെ ഏജൻഡ. മുസ്ലിം ലീഗ് പറയുന്നേ, മുസ്ലിം ലീഗ് പറയുന്നേ, ഈ നാടിനെ വെട്ടിമുറിക്കാൻ, ഈ നാടിനെ വെട്ടിമുറിക്കാൻ, മലപ്പുറത്തെ ഇല്ലാതാക്കാൻ.
നിലമ്പൂർ നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ് നാസിർ കൈപ്പഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് പ്രസിഡന്റ് പൂളക്കൽ അബ്ദുസമദ് അധ്യക്ഷത വഹിച്ചു. കൂമഞ്ചേരി നാണിക്കുട്ടി, പി ടി റൂൺസിക്കർ, പി വി അഹമ്മദ് കുട്ടി, അജ്മൽ അണക്കായി, ഷുഹൈബ് കോഴിക്കോടൻ, കെ എം എസ് കുട്ടി, സൈദലവി കുന്നുമൽ, നൌഷാദ് ഒ ടി, ബക്കർ ചീമാടൻ, ഇബ്നു സാദിഖ്, വാജിദ് പള്ളിയാളി, ലെൻസിക് മൊയ്ക്കൽ, റസീസ് രാമകുത്ത്, ജാസിൽ ജനതപ്പടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
ദേശവിരുദ്ധതയെ മലപ്പുറവുമായി കൂട്ടിക്കെട്ടിയ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രസ്താവനയിൽ പ്രതിഷേധിച്ച് മൂത്തേടം പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കാരപ്പുറത്ത് പ്രതിഷേധ പ്രകടനം നടത്തി.
ജസ്മൽ പുതിയറ, അഷ്റഫ് പറമ്പൻ, V P Rasheed Ali, Kappachali Muhammad, Jamsheed P, V P Basheer, E P Ahmed Kutty, Saleem തോണിയിൽ, റാഷിദ് A K, U P Kunju Muhammad, Shihab Kaithara, Ummer K P, Mammunni K, Abubakar P, Alavi Kallidumban, Moeen Haji, Zaheer Ali, Irshad K എന്നിവർ പങ്കെടുത്തു.
പിണറായിക്കും ഭരണകൂടത്തിനും ക്രിമിനൽ പോലീസിനും എതിരെ കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി കരുളായി ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
എകെജി സെന്റർ ആർഎസ്എസിന് തീരെഴുതി കൊടുത്തപ്പോൾ തീവ്രവാദവും ക്രിമിനൽ കേസും ചുമത്തി മലപ്പുറത്തിന്റെ മണ്ണും മനസ്സും അപകീർത്തിപ്പെടുത്തി ബിജെപിക്കും ആർഎസ്എസിനും വിളയാടുവാൻ അനുവദിക്കില്ലെന്ന് സമരക്കാർ പറഞ്ഞു. മുസ്ലിം ലീഗ് കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് അബ്ദുൽ നാസർ കക്കോടൻ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം ഭാരവാഹി ടി പി സിദ്ദിഖ്, കരുളായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി കെ ടി സൈദലവി, റഷീദ് കുന്നത്തേരി, ഭാരവാഹികളായ T P Abdul Kareem, K P Naseer, Saithalavi Kalady, Rasheed master, Saithalavi Thekkumkunnu, Abdurahman N K, Saleem Mundodan, Sharafuddin Kolangara, K K Khalid, E K Asainar, Ummer Maulavi, Irshad Kakkodan, Anwar P P, Fayis V K, Anwar Mundodan, Noufal Kakkodan, Mujeeb P എന്നിവർ പങ്കെടുത്തു.
മുഖ്യമന്ത്രിയുടെ ആർഎസ്എസ് പ്രീണനത്തിനെതിരെ യൂത്ത് ലീഗ് പ്രതിഷേധം സംഘടിപ്പിച്ചു. യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
കഴിഞ്ഞ ദിവസം കേരള മുഖ്യമന്ത്രി നടത്തിയ മലപ്പുറം വിരുദ്ധ പരാമർശങ്ങളിൽ പ്രതിഷേധിച്ച് യൂത്ത് ലീഗ് പ്രതിഷേധ പ്രകടനം നടത്തി. പൂക്കോട്ടുംപാടം ടൗണിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചായിരുന്നു യൂത്ത് ലീഗ് പ്രതിഷേധം രേഖപ്പെടുത്തിയത്. പ്രതിഷേധ പരിപാടികൾക്ക് യൂത്ത് ലീഗ് അമരമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് ബിഷർ എം, ജനറൽ സെക്രട്ടറി ഉമർ അലി, ട്രഷറർ ഷഹീദ്, ഭാരവാഹികളായ സലാം വി, ഫവാസ് ഷെരീഫ്, സഫ്വാൻ ഇല്ലിക്കൽ, ഫവാസ് ചുള്ളിയോട്, വിഷ്ണു നറുക്കിൽ, സജിൽ പി, ഫാസിം തുടങ്ങിയവർ നേതൃത്വം നൽകി.
സ്വച്ഛതാ ഹി സേവ സമ്പൂർണ്ണ ശുചിത്വ പദ്ധതിയുടെ ഭാഗമായി രണ്ടാഴ്ചയായി നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്നുവന്ന ശുചിത്വ അനുബന്ധ പരിപാടികളുടെ സമാപനം ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നടന്നു. പാലക്കാട് railway division commercial manager Parimalan Babu ഉദ്ഘാടനം ചെയ്തു.
It is said It was a dream of our father of our nation, Mahatma Gandhi, that the cleanliness should be part of our life. Only a clean city, a clean country, a clean place can only can develop in the society. So our attitude has to change. There should be a wholehearted campaign among the publics, among the students, among the college students, among the common rail users in the platform, in all the public spaces.
Station superintendent Sreelekha അധ്യക്ഷത വഹിച്ചു. Railway commercial superintendent TK. Muhammad Ayyub സ്വാഗതവും സ്റ്റേഷൻ മാസ്റ്റർ ഷാഹിദ് നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ച മുകുന്ദൻ, കുമാരി അനന്യ P Dev, Kumari Aiza Mehreen E, Adam Ivan TK. എന്നിവർക്കും സന്നദ്ധ പ്രവർത്തനങ്ങൾക്കും ശുചീകരണ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിയ വിവേകാനന്ദ college Palemad, NSS school Nilambur, Fathimagiri school Nilambur, lions club Nilambur, Nilambur Mysore railway action council, auto taxi drivers പ്രതിനിധികൾ തുടങ്ങിയവർക്ക് സർട്ടിഫിക്കറ്റുകൾ സമ്മാനിച്ചു. ചടങ്ങിൽ colonel Sancho lions club, doctor Biju Ninan, Joshua Koshy, Vinod Menon, Kalathumpadi Mustafa തുടങ്ങിയവർ പങ്കെടുത്തു.
വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി സംഗമവും പുഷ്പാർച്ചനയും നടത്തി. മുതിർന്ന കോൺഗ്രസ് നേതാവ് ചാക്കോ സി മാമ്പ്ര ഉദ്ഘാടനം ചെയ്തു.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. P Natarajan, Bobby C Mambra, Aneesh Karakode, Jessy Thomas, Baiju TN., Anshid Vazhikkadavu, Usman PT., Mujeeb NP., Mujeeb M., KR. Babu, Kareem Palad, Raju Chenathara, Frenchie Varakkulam എന്നിവർ സംസാരിച്ചു.
155-ാമത് ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ശുചീകരണ സേവാ ദിന യജ്ഞത്തിൽ പോത്തുകൽ ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ വാർഡ് മെമ്പർമാരുടെയും തൊഴിലുറപ്പ് തൊഴിലാളികളുടെയും ഹരിതകർമ്മസേന അംഗങ്ങളുടെയും നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു.
നെട്ടിക്കുളം കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാരാജൻ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നമുക്കറിയാം, ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, ഗാന്ധി ജയന്തി നമ്മുടെ രാഷ്ട്രപതിയുടെ ജന്മദിനമാണ്. എല്ലാ വർഷവും നമ്മൾ സേവനവാരം എന്ന രീതിയിൽ നമ്മൾ ആഘോഷിക്കുന്ന ദിനമാണ് ഇന്ന്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മാലിന്യ സംസ്കരണത്തിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്ന ഒരു ഡേ കൂടിയാണ് ഒക്ടോബർ 2 എന്ന് പറയുന്നത്. അപ്പോൾ അതിൽ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും എന്താ നമ്മുടെ NREGS തൊഴിലാളികളും മെമ്പർമാരും അതുപോലെ ആശാവർക്കർമാർ എല്ലാവരുടെയും ഒരു പങ്കാളിത്തത്തോടു കൂടി നമ്മൾ എല്ലാ വാർഡുകളിലും ക്ലീനിങ് നടക്കുന്നുണ്ട്, മെഗാ ക്ലീനിങ് നടക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇന്നത്തെ പഞ്ചായത്ത് തല ഉദ്ഘാടനമാണ് നമ്മൾ ഇവിടെ വെച്ച് നടത്തുന്നത്.
വാർഡ് മെമ്പർ നാസർ അധ്യക്ഷത വഹിച്ചു. ക്ഷേമകാര്യ standing committee chairman M A. Thomas, assistant secretary Yamuna, junior health inspector, panchayat coordinator Praseetha, MGNREGS engineer Aishwarya, വ്യാപാരി വ്യവസായി അംഗങ്ങൾ, പഞ്ചായത്ത് സ്റ്റാഫ് അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി.
വാർത്തകൾ തുടരുന്നു. നിരവധി കേസുകളിൽ പ്രതിയായ കാപ്പ ചുമത്തി ജില്ലയിൽ പ്രവേശനം വിലക്കിയ പ്രതിയെ കാപ്പ നിയമലംഘനം നടത്തിയതിന് നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മമ്പാട് കോളേജ് റോഡിൽ പത്തായക്കടവൻ മുഹമ്മദ് ഷബീബിനെയാണ് നിലമ്പൂർ CI Manoj Paretta Mambad അങ്ങാടിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്.
നിരവധി കേസുകളിൽ പ്രതിയായി കാപ്പ ചുമത്തി ജില്ലയിൽ പ്രവേശനം വിലക്കിയ പ്രതിയെ കാപ്പ നിയമലംഘനം നടത്തിയതിന് ഇന്ന് 1:30-ഓടെ നിലമ്പൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. മമ്പാട് കോളേജ് റോഡിൽ പത്തായക്കടവൻ മുഹമ്മദ് ഷബീബിനെയാണ് നിലമ്പൂർ CI Manoj Parayetta Mambad അങ്ങാടിയിൽ വെച്ച് അറസ്റ്റ് ചെയ്തത്. നിരവധി മോഷണ കേസുകളിലും എടവണ്ണയിൽ പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചതിലും പ്രതിയായ ഇയാളെ കാപ്പ ചുമത്തി നാടുകടത്തിയിരുന്നു. പെരിന്തൽമണ്ണ, നിലമ്പൂർ, എടവണ്ണ സ്റ്റേഷനുകളിലായി കേസുകളിൽ ഉൾപ്പെട്ട ഇയാൾ ജയിൽവാസവും അനുഭവിച്ചിട്ടുണ്ട്. ജില്ലാ കളക്ടറുടെ ഉത്തരവ് പ്രകാരം 2023 നവംബറിൽ പ്രതിക്കെതിരെ കാപ്പ ചുമത്തിയിരുന്നുവെങ്കിലും ഇയാൾ സമൻസ് കൈപ്പറ്റാത്തതിനാൽ നീണ്ടുപോയി. കഴിഞ്ഞ ജനുവരി 15-ന് ഇയാളെ നാടുകടത്തി. 2025 ജനുവരി 15 വരെ ജില്ലയിൽ പ്രവേശന വിലക്കുള്ള പ്രതി മമ്പാട് എത്തിയിട്ടുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധന നടത്തിയപ്പോഴാണ് പ്രതി പിടിയിലായത്. നിലമ്പൂർ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ജിനാസ് ബക്കർ, ജംഷാദ്, ഷിഫിൻ കുപ്പനത്ത്, സിവിൽ പോലീസ് ഓഫീസർമാരായ സജേഷ്, പ്രിൻസ്, അജിത്, വിപിൻ, അനസ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്.
കേരള സർക്കാരിന്റെ മാലിന്യ നിർമ്മാർജ്ജന പരിപാടിയുമായി സഹകരിച്ച് കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംസ്ഥാന വ്യാപകമായി നടപ്പിലാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഗവൺമെന്റ് മോഡൽ UP സ്കൂളിലെ BRC പരിസരത്ത് വെച്ച് നിലമ്പൂർ നഗരസഭാ കൗൺസിലർ ശബരീശൻ പൊറ്റക്കാട് ഉദ്ഘാടനം ചെയ്തു.
തോമസ് ഐസക്കിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിച്ചിട്ടുണ്ട്. ഈ പിന്നെ സന്ദേശം സാധാരണ ജനങ്ങളിലേക്ക് ഏറ്റവും അധികം എത്തിക്കാൻ സഹായിക്കുക വിദ്യാർത്ഥികളിലൂടെയാണ്. വിദ്യാർത്ഥികൾ, വീടുകളെ കുട്ടികൾ ആ കാര്യത്തിൽ ശ്രദ്ധാലുക്കളായാൽ, ഒരു പ്ലാസ്റ്റിക് പീസും കൊണ്ടുവരുന്ന അച്ഛനോടോ അമ്മയോടോ ഇത് കൊണ്ടുവരുന്ന കുട്ടികളെ പറഞ്ഞാൽ അവരത് ശ്രദ്ധിക്കും. മറ്റു വേറെ ആര് പറഞ്ഞാലും അത്ര അവർ കെയർ ചെയ്യില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് പറയുന്നത്. അതുകൊണ്ട് തന്നെ മാരാരിക്കുളത്ത് അദ്ദേഹം MLA ആയിരുന്നപ്പോൾ ഇതിന്റെ പ്രചരണം നടത്തിയിരുന്നത് കൂടുതലും വിദ്യാലയങ്ങളിലായിരുന്നു എന്നാണ് അതിലൂടെ അദ്ദേഹം പ്രതിപാദിച്ചത്. അതുപോലെ നിങ്ങൾ അധ്യാപകർക്ക് വിദ്യാർത്ഥികളുടെ ഇടയിൽ ഇതിന്റെ നല്ല രീതിയിലുള്ള പ്രചരണം നൽകുന്നതിനും അവരെ ഈ മാലിന്യ മുക്ത കേരളത്തിന്റെ ഇതിലേക്ക് എത്തിക്കുന്നതിനും കൂടുതൽ സാധ്യതയുള്ളൊരു വിഭാഗമാണ്.
KSTA Nilambur ഉപജില്ലാ സെക്രട്ടറി കെ സാജൻ സ്വാഗതം പറഞ്ഞ ഉദ്ഘാടന ചടങ്ങിൽ KSTA Malappuram ജില്ലാ എക്സിക്യൂട്ടീവ് കെ അജീഷ് അധ്യക്ഷത വഹിച്ചു. KSTA ജില്ലാ കമ്മിറ്റി അംഗം വി വി രാജേഷ്, നിലമ്പൂർ ഉപജില്ലാ ഭാരവാഹികളായ T P Ramya, Deepa Diwakar, V A Sajeev, K Manoj Kumar, Biju A Thomas, Jiji Isaac, Phoolan Devi, M K Sindhu തുടങ്ങിയവർ ക്ലീനിംഗ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി.
വരമ്പുംപൊട്ടി കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗാന്ധി സ്മൃതി പുഷ്പാർച്ചന നടത്തി. മണ്ഡലം പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷെറി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. ഷാജി അധ്യക്ഷത വഹിച്ചു. കുട്ടിമാൻ സ്വാഗതം പറഞ്ഞു. നാസർ നന്ദി പറഞ്ഞു. മന്നം സ്മാരക NSS Chakkalakuth സ്കൂളിൽ ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് SPC കുട്ടികൾക്ക് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. പോത്തുകൽ sub inspector of police Mohandas class എടുത്തു.
ഗാന്ധിജിയുടെ ആത്മകഥയായ എന്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ എന്ന പുസ്തകത്തിന്റെ വായനയും ചർച്ചകളും നടത്തി. ഗാന്ധി ദിന ക്വിസ്, സ്പീച്ച് തുടങ്ങിയ പരിപാടികൾ നടന്നു. SPC അധ്യാപകരായ ജതിൻ, അനില എന്നിവർ നേതൃത്വം നൽകി.
ഒക്ടോബർ 2 ഗാന്ധി ജയന്തിയോടനുബന്ധിച്ച് ടെക്ടോണ കോളേജ് ഓഫ് ഒപ്റ്റോമെട്രിയുടെ നേതൃത്വത്തിൽ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു.
ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു. PM Basheer, Kakkadan റഹീം, കൌൺസിലർമാരായ ശബരീശൻ പൊറ്റക്കാട്, റനീഷ് കുപ്പായി, ശ്രീജ വട്ടത്തെഴുത്ത്, സ്വപ്ന ടെക്ടോണ മാർക്കറ്റിംഗ് മാനേജർ ജിനു സജി എന്നിവർ പങ്കെടുത്തു. ചന്തക്കുന്നും പരിസര പ്രദേശങ്ങളും വൃത്തിയാക്കി.
എടക്കര കളേഴ്സ് വെഡിംഗ് കാസിൽ 92 ദിവസമായി നടത്തിവരുന്ന ആടി കിഴിവിന്റെ മഹോത്സവവും സാരി ഫെസ്റ്റിന്റെയും ഭാഗമായിട്ട് ദിവസേന ഓരോ ഭാഗ്യശാലിയെ കണ്ടെത്തുകയും എല്ലാ ആഴ്ചയിലും ബമ്പർ നറുക്കെടുപ്പിലൂടെ ഓരോ ഭാഗ്യശാലിയെയും തിരഞ്ഞെടുത്തു. അതിന്റെ ഭാഗമായിട്ടുള്ള മെഗാ ബമ്പർ നറുക്കെടുപ്പ് സംഘടിപ്പിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടക്കര unit president Rafeeq, secretary T T Nasar, treasurer Saji, colours wedding castle managing director Jose Pokkath, Shihab Mullampara, Shihab Kizhissery എന്നിവർ പങ്കെടുത്തു. മെഗാ ബമ്പർ നറുക്കെടുപ്പിന്റെ ഒന്നാം സമ്മാനമായ റെഫ്രിജറേറ്ററിന്റെ വിജയിയെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എടക്കര യൂണിറ്റ് പ്രസിഡന്റ് റഫീഖ് നിർവഹിച്ചു. രണ്ടാം സമ്മാനമായ വാഷിംഗ് മെഷീന്റെ വിജയിയെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് WES Edakkara unit secretary T T Nasar നിർവഹിച്ചു. മൂന്നാം സമ്മാനമായ LED TV വിജയിയെ കണ്ടെത്തുന്നതിനുള്ള നറുക്കെടുപ്പ് WES Edakkara unit treasurer Saji നിർവഹിച്ചു. ഒന്നാം സമ്മാനം അൽന ഷാജി മൊടപ്പൊയ്ക, രണ്ടാം സമ്മാനം ഹന ടി എടക്കര, മൂന്നാം സമ്മാനം പ്രസാദ് പി പോത്തുകല്ല് എന്നിവർ സ്വന്തമാക്കി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.